Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മിന്നൽ ചുഴലിയിൽ chelakkara പുലാക്കോട് വീടിന് മുകളിൽ മരം കടപുഴകി വീണു. കുട്ടാടൻ പ്രദേശത്ത് ഇലവനാംകുഴി പ്രകാശന്റെ വീടിന്റെ മുകളിലേക്കാണ് വലിയ മരം കടപുഴകി വീണത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു.
ആ അപ്പുറത്തെ തേക്കിന്റെ അത് കൊ കൊമ്പല്ല, അങ്ങനെ രണ്ട് മരമാണ് പൊഴങ്ങി വീണേക്കണത്. ഇവര് വീണ അടുത്ത വീട്ടിലത്തെ അവര് വിളിച്ചിട്ടാണ് ഞാൻ അറിഞ്ഞത്. വന്നപ്പോ ഇതാ തന്നെ അങ്ങനെ. ആ ആരുമില്ല, പൂട്ടിയിട്ടിട്ട് പോവല്ലേ ഞങ്ങള്. ആളാണെങ്കി ബസ്സിൽ പോവും, മോള് ക്ലാസ്സിൽ പോവും, ഞാൻ മഠത്തിലും പോവും.
പങ്ങാരപ്പിള്ളിയിലും മരം കടപുഴകി വീണ് വീട് തകർന്നു. പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി അള്ളന്നൂർ ശ്രീനിവാസന്റെ വീടിന്റെ മുകളിലേക്കാണ് മരം വീണത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.